സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ട രാത്രി ഓർഡർ ഓർഡർ വിൽ ഡു ഇറ്റ് ഇടാനുള്ള അധികാരം അയക്കല്ലേ ഉള്ളൂ ഷോസ് ഹിസ് സെൽഫിഷ് ഇൻട്രസ്റ്റ് ടു ടേക്ക് ക്രെഡിറ്റ് ഐ ഹേറ്റ് ബ്യൂറോക്രാറ്റിക് ഞങ്ങൾ സെക്യൂരിറ്റി ഗാർഡ്സ് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കാൻ എന്നിട്ടാ ഞങ്ങൾ തന്നെ റാസ്കൽസ് ഓ വേണ്ടിരിക്ക സ്വൽപ് സർ വെരി യൂണിഫോം വിട്ടു പോയി സർ കോണ്ണം ചെയ്യാന്ന് പറഞ്ഞാൽ മിനിമം അര കിലോമീറ്റർ ദൂരം എന്തെങ്കിലും വേണം നമ്മുടെ പ്രസൻസ് അവർ മനസ്സിലാക്കരുത് നമുക്ക് അവരെ ഒബ്സർവ് ചെയ്യാൻ സാധിക്കണം സർ യു ടേക്ക് റൈറ്റ് പൊസിഷൻ ആൻഡ് കീപ് ബോയ്സ് Okay. ¿Qué? ¿Qué? Okay. You take that post. Go. Sir. ¿Qué? Sir. ¿Qué? Sir. Sir? Sir. Okay, sir. Okay. Okay. a ¿Qué? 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 Go. ¿Qué? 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 Sir, ¿Qué? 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 Sir. Sir, ¿Qué? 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 sir? ¿Qué? security guard. I need your house. There's a danger behind your house. Please don't make any noise. Vacate the house immediately. Trust me. Please. There's a car waiting for you outside. You can check in any hotel. I'll pay for that. Thank you. So take care of the child. വൺ തിങ് ഇസ് വെരി ക്ലിയർ ആ സർപ്രൈസിൽ വണ്ടി പോയി നമ്മളിവിടെ ഉണ്ടെന്ന് അവർക്കറിയാം സോ വി ഹ് ലോഞ്ച് ദ ഓപ്പറേഷൻ ഇമ്മീഡിയറ്റ്ലി ഡൽഹി നിന്നും ഹൈദരാബാദിൽ നിന്നും എല്ലാം ഇൻഫർമേഷൻ ഉണ്ടോ എനിത്തിംഗ് പോസിറ്റീവ് डोट व्हेन सीईओ खेनल विजय कमी अरे सीईओ साहब कब आ है पता लगाओ രാജു സാർ സൂര്യൻ ഇത് ചഴിഞ്ഞു അറ്റ്ലീസ്റ്റ് ഞാൻ നിങ്ങൾ കൂടുന്നതിന് ഉമ്മിലും ഞാനെ ഗോയൻ സോറേഷൻ സാർ ഇതുവരെ പാസിറ്റിവ്വ്വ് ഇൻഫർമേഷൻ Hey, let's put them. Put them. Put them. Hey, hey, bye, bye. Hey, sir, sir, you look good, Anna. Hello, sir. Ah, collect, sir. Simple item, chicken biryani. What about my boys? Uh, uh, boys, boys. Uh, I will try it, sir. Wait, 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 uh, uh, Sir, keep this for your dinner, and don't come again to meet me here. Get out. Uh, come, sir. I don't know, sir. Uh, Thank you, sir. Shiva, please come out. Parthivinth is on the salometer. Sir. DG Shivaram is coming. No, no, no. Back off. Back off. Back off. No, no, no. Shiva, this is DG CBI, Mr. Ajay Kiran. Mm -hmm. Sir, he is Major Shiva. Hello. ിൽ അതിന് മുമ്പായിരുന്നെങ്കിൽ എനിക്ക് എത്ര വേറെ പലപ്പോഴും സീനിയർ ഓഫീസർക്ക് തോന്നുന്നത്

എല്ലാ മാസം 1200 രൂപ ഞങ്ങൾക്ക് ഗവൺമെന്റ് റിസ്ക അലവൻസ് തരതണ്ട് യൂറോണ്ട ഔട്ട് ബോദ റിപ്പോർട്ട് ഐ ഡോണ്ട് വാണ്ട് ടു ടോക്ക് ടു ഹിം പ്രസ് യു കാൻ കം ഫോർ എ പ്രസ് കോൺഫറൻസ് നൈസർ തീരുമാനം ഉണ്ടാണെന്ന് അറിയിച്ച മതി ഐ ആം ഹിയർ നോ കിസ് മീ സർ സർ എവരിവൺ നൗ നത്തിങ് സർ ഐ ആം ഐ ആം റിയലി സോറി ഞാനെന്താ വീട്ടിലേക്ക് വിളിച്ചു പറയണ്ടെന്നാലോ കിട്ടേ सर क्या किया तूने सब जी आपने मतलब प्रूफ नहीं पहना था ना? तूने कौन सा पहना है कुछ क्यों नहीं पहना है अपना ख्याल रखता बड़ा आ गया मेरा ख्याल रखने के लिए डॉक्टर

shatter all the window glasses roger buddy <laughs> ടാർഗറ്റ് ഹൗസ് ആരും രക്ഷപ്പെടാൻ പാടില്ല ഇത് നമ്മുടെ ലാസ്റ്റ് ചാൻസാണ് എപ്പോഴെങ്കിലും അവിടെ കയറിയിരിക്കണം പ്ലീസ് കേൾക്കാൻ പറ്റുന്നില്ല ഇനി എനിക്കൊന്നും പറയാനില്ല sir i to no sir what's your plan sir jungle back to rickuri get to corner to top of the house okay get your boys move sir order got i am giving the order thank you sir mm. can i be a part of your team you can command, sir no

രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് അഭിമാനപൂർവ്വം രണ്ട് മെഡലുകൾ മേജർ ശിവരാം വാങ്ങിയിട്ടുണ്ട് സർ പത്ത് വെടിയേണ്ട ഇങ്ങോട്ട് വരുമ്പോ തിരിച്ചടിച്ച് കൊന്നിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് പക്ഷെ ഇതിന് കിട്ടുന്ന ഗാലണ്ടറി മെഡൽ ഈ ഓപ്പറേഷന്റെ ഗാലറി മാത്രമേ മുടക്കിയ നിങ്ങളെ നെഞ്ചത്ത് കുത്തി വെക്കുന്നതാണ് മൂന്നാമത്തെ റെയ്ഡിന് കിട്ടിയാണെന്ന് പറഞ്ഞു ഈ ഓപ്പറേഷൻ ഇവരെ ജീവനോടെ പിടിക്കണമെന്ന് ആദ്യം പറഞ്ഞപ്പോ സന്തോഷിച്ചവരാ ഞങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് കിട്ടുന്ന ഓർഡർ ഗോ ആൻഡ് അങ്ങനെ കൊന്നു മാത്രം ഞങ്ങൾക്ക് ഇതിൽ ജീവനോടെ ആഗ്രഹിച്ചു ബട്ട് യുവർ ബ്ലഡി ഇൻട്രസ്റ്റ് അതെല്ലാം പരിചയം ശത്രുമായാലും മിത്രമായാലും ഇവിടെ വീണ്ടും കിടക്കുന്നത് ചോരയാ അവരല്ല സ്വയം രാജീവ് ഗാന്ധിയുടെ ഓപ്പറേഷൻ ഇത്രയും ഡിലേ ആക്കിയത് ഇതൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആക്കാൻ വേണ്ടിയായിരുന്നു